അള്ളാൻ്റെ റസൂല് പറഞ്ഞിട്ടില്ലേ, വ്യഭിചാരം പബ്ലിക്കിൽ വെച്ച് നടു റോട്ടിൽ വെച്ചിട്ടുണ്ടാകുന്ന ആ ഒരു അവസ്ഥയാണ് ഇപ്പോൾ വരുന്നത്. കിയാമത്ത് അടയാളം എന്നൊക്കെ പറയണില്ലേ, ആ ആ ഒരു സിസ്റ്റ സിസ്റ്റത്തിലോട്ടൊക്കെ എത്തിയിട്ടുണ്ട്. ഇതിപ്പോൾ ചെറിയ തുടക്കക്കാരം, ഇതിലേറെ അലമ്പുകൾ വരും. പക്ഷേ ഈ ഒരു ഭാഗത്ത് കിടന്നുകൊണ്ട് നമ്മൾ അനുവദിക്കൂല, വേറെ ഏത് ഭാഗത്തായാലും കാണും. കാരണം വെച്ചാൽ ഇവിടെ ഒരുപാട് കുട്ടികൾ, ചെറിയ കുട്ടികൾ സ്കൂളിലോട്ട് പോകുന്നതും അതുപോലെ തന്നെ പ്രായമായ ആൾക്കാർ, സംഗതി വേണ്ട എന്നുള്ളതല്ല, അതൊക്കെ ഒരു ഒളിയും മറിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിക്കാണ്ട് ഇവിടെ വെക്കാതെ വല്ല റൂമൊക്കെ എടുത്തുകാണ്ട് ചെയ്ത് പിന്നെ അതിനനുസരിച്ച് പോയാൽ പോരെ. നമസ്കാരം സുഹൃത്തുക്കളെ, അപ്പോൾ ഇന്ന് ഉദ്യാനപാതയിലും അതുപോലെ തന്നെ ബൈപ്പാസിൻ്റെ അവസ്ഥേനെ നമ്മൾ നമ്മളെ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നിട്ടാ. ഇത് കണ്ട, ഇത്രയും കാട് പിടിച്ചുകൊണ്ടാണ് ഇവിടെ ഈ ഉദ്യാനപാതയുടെ ഭാഗം കിടക്കണത്. ഒരു എത്രമോ ഒരു ഒരുപാട് ആൾക്കാർ നടക്കാൻ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ മുകളിൽ കണ്ട ലൈൻ, ഇതിൻ്റെ അടുത്താണ് ലൈന് കിടക്കുന്നത്. നമ്മളെ കയ്യിനോട് ചാരിയിട്ടുണ്ട്. എന്തെങ്കിലും ഒരു സാധനം ഏറ്റി കൊണ്ടുപോകുകയാണെങ്കിൽ അപ്പോൾ ഈ ലൈനുമ്മ തട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് കണ്ട ഈ ഒരു ഭാഗം മൊത്തം അതിൻ്റെ ഉടമക്കാരൊക്കെ ആ ഒരു ഭാഗം മൊത്തം ക്ലീനാക്കി. മുനിസിപ്പാലിറ്റിൻ്റെ ഭാഗത്തുള്ള ഒരു ക്ലീനിങ്ങും ഇവിടെ നടന്നിട്ടില്ല. ഇത് കണ്ട ഈ മരങ്ങളൊക്കെ ഇത്രയും കാടായിട്ട് നല്ല രീതിയിൽ ജന്തുക്കളൊക്കെ കയറി രാവിലെ ആറ് മണി മുതൽ രാവിലെ ആറ് മണിൻ്റെ ശേഷം വരെ മുന്നേ വരെ ഇവിടെ നടക്കാനും ഓടാനും ചാടാനൊക്കെ ആയിട്ട് ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. ഇത് കണ്ട കാട് പിടിച്ച് കിടക്കുകയാണ് മൊത്തം ഈ ഒരു ഭാഗം. മുസക്കാ എന്തായി? ഉദ്യാനപാതൻ്റെ ഈ ഒരു ഭാഗം കണ്ട, ഇത് ഫസ്റ്റ് ഇറങ്ങേണ്ട ഭാഗം തന്നെ മൊത്തം കാടാണ്. ഇത് ആദ്യം വെട്ടി ഒഴിവാക്കണം ഈ ഒരു ഭാഗം മൊത്തം. ഇതൊക്കെ ഇനിയും ഒരുപാട് കച്ചറകൾ ഇതിൻ്റെ ഇടയിലൊരു പ്ലാസ്റ്റിക്കുകളും കാര്യങ്ങളൊക്കെ പൊന്ത കണ്ട അതിൻ്റെ ഇടയിൽ പ്ലാസ്റ്റിക്കുകളും പിന്നെ പമ്പേഴ്സുകളും ഇതെല്ലാം ഇവിടെ നിക്ഷേപിക്കാൻ ഒരുപാട് ആൾക്കാരുണ്ട്. ഇതാ ഈ ഒരു ഭാഗം ഒരുപാട് ആൾക്കാർ നടക്കേണ്ട കാട് പിടിച്ച സ്ഥലം നമ്മളെ മൂസാക്ക ഈ ഒരു ഭാഗം മൊത്തം ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഈ തോടൊക്കെ കണ്ടില്ലേ, അത്രയും നല്ല നീറ്റ് ആൻഡ് ക്ലീൻ. അതുപോലെ തന്നെ താഴത്തേക്ക് ആ ഒരു ഭാഗം പിന്നെ നീറ്റല്ല. കാരണം വെച്ചാൽ ഇതിവിടെ ഒരാൾ നന്നാക്കേണ്ടതുകൊണ്ടാണ് പിന്നെ ഈ ഒരു ഭാഗം ക്ലീൻ ആയിട്ട് കിടക്കുന്നത്. ഈ സൈഡ് മുനിസിപ്പാലിറ്റിൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കണം. അല്ലെങ്കിൽ ഇത് കണ്ട ഈ മരങ്ങളൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ വളർച്ച എത്തിയിട്ടുണ്ട്. അതുപോലെ പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പികളും കച്ചറകളും ഇതെല്ലാം ഇതിൻ്റെ ഉള്ളിലാണ് ഇവിടെ എല്ലാവരും കൊടുത്തിടുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ആ ഒരു ഭാഗത്ത് ഉദ്യാനപാതയുടെ ഫസ്റ്റ് എൻഡിലും ഒരുപാട് കച്ചറകൾ പിന്നെ കാടുകൾ ഇതെല്ലാം കിടക്കണം. ഇതിന് മുന്നേ ഒരു വെട്ടലും ക്ലീനിങ്ങും പിന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടൊന്നും ഒരു പ്രയോജനമില്ല. അതൊരു കണ്ടിന്യൂസ് ആയിട്ട് കറക്റ്റ് രീതിയിൽ ചെയ്യാൻ പറ്റുകയാണെങ്കിലേ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോവുള്ളൂ. ഇനിയിപ്പോൾ ഇത് കണ്ട ഫുള്ള് കാടാണ്. ഈ ഒരു ഭാഗം മൊത്തം കാടാണ്, ഫുള്ളായിട്ട് കാടാണ്. ഒരുപാട് ആൾക്കാർ നടക്കാനും ഒക്കെ വരുന്ന സ്ഥലമാണിത്. ഇതിങ്ങനെ ഈ ഒരു രീതിയിൽ ഇങ്ങനെ കിടക്കുമ്പോൾ എല്ലാവർക്കും ബുദ്ധിമുട്ട് തന്നെയാണ്.
ഇത്രയും വലിയ മരങ്ങളാണ് ഇതിൻ്റെ ഇടയിൽ. ഒരുപാട് ഏജന്റുകളൊക്കെ ഇതിനുള്ളിൽ നിന്ന് നടക്കാൻ വേണ്ടി ആൾക്കാർക്ക് രാവിലെ തന്നെ കാണാൻ സാധിക്കുന്നത്. പ്ലാസ്റ്റിക്കുകളും കച്ചറകളും ഇത് കണ്ട ഇത്രയും മലിനമായിട്ട് കിടക്കുകയാണ്. ഇത് നമ്മൾ സത്യം പറയുകയാണെങ്കിൽ ഈ ഒരു ഭാഗം കണ്ട മൂസാക്കാൻ്റെ ഓരോ ഐറ്റം ക്ലീനിങ് ആണ് ഈ ഒരു ഭാഗം മൊത്തം ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു ഭാഗം മൊത്തം ക്ലീനാണ്. ഈ ഒരു ഭാഗം കണ്ട മൊത്തം മോശമായിട്ട് കിടക്കുകയാണ്. അതുപോലെ തന്നെ ബൈപ്പാസിൻ്റെ അവസ്ഥ ഇത് തന്നെയാണ്. ബൈപ്പാസ് റോഡിൻ്റെ സൈഡിലുള്ള ട്രാക്ക് വരെ കവറായിട്ടുണ്ട്. ആ ഒരു രീതിയിലാണ് പിന്നെ ബൈപ്പാസ് കിടക്കുന്നത്. അത് എല്ലാം നല്ല രീതിയിൽ ആ ഒരു ഭാഗം മുതൽ ക്ലീൻ ചെയ്യുകയാണെങ്കിൽ അടിപൊളിയായിട്ട് നമുക്ക് ഒരുപാട് ആൾക്കാർക്ക് ഇപ്പോൾ മഴയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞല്ലോ, അത് നല്ലതാണ്. മഞ്ഞിലാണ് പറഞ്ഞാൽ മതി. ഉദ്യാനപാതയിൽ നിന്ന് പാലപ്പുറോട്ട് പോകുന്ന ഭാഗം മൊത്തം നമ്മളിവിടെ കട്ട് ചെയ്ത് മരങ്ങളൊക്കെ വെട്ടി ഈ ഒരു ഭാഗം നല്ല വൃത്തിയാക്കിയിട്ടുണ്ട്. കാരണം വെച്ചാൽ ഇത് ഇതേമാതിരി തന്നെ ഓലകളും അതുപോലെ തന്നെ കച്ചറകളൊക്കെ തൂങ്ങി മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടായത് കൊണ്ടാണ് നമ്മൾ ഇതാ ഈ ഒരു ഏരിയ മൊത്തം നമ്മൾ വൃത്തിയാക്കി തെങ്ങിൻ്റെ ചോട്ടിലോട്ട് ഇട്ടത്. അതേമാതിരി തന്നെ ആ ഒരു ഭാഗം നമുക്ക് ഫുള്ളായിട്ട് വൃത്തിയാക്കാനുണ്ട്. ഭയങ്കര മോശമായിട്ടാണ് പിന്നെ ഒരുപാട് ആൾക്കാർ മുനിസിപ്പാലിറ്റിനെ പറ്റിയും അതുപോലെ തന്നെ ഇവിടുത്തെ നാട്ടുകാരെ പറ്റിയൊക്കെ പറയണത്. കാരണം വെച്ചാൽ ഇത് നാട്ടുകാരെ പ്രശ്നം കൊണ്ട് തന്നെയാണ്. കാരണം വെച്ചാൽ നാട്ടുകാർ ഉഷാറില്ലാത്തതുകൊണ്ട് തന്നെയാണ് പിന്നെ ഇതൊക്കെ ഇതേമാതിരി കിടക്കണത് എന്നുള്ളത്. അപ്പോൾ നമ്മളെ നാട്ടുകാരെ കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. കാരണം വെച്ചാൽ അത് മുനിസിപ്പാലിറ്റി കൈകാര്യം ചെയ്യണം, എന്നാലേ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുള്ളൂ. അല്ലാതെ നാട്ടുകാരല്ല ഈ കാര്യങ്ങളൊന്നും ഒക്കെ നോക്കില്ല. മെയിൻ്റെനൻസ് നാട്ടുകാർ വേണമെങ്കിൽ നോക്കാം, പക്ഷേ ഈ മരം വെട്ടലും സൈഡ് നന്നാക്കലൊക്കെ മുനിസിപ്പാലിറ്റിയിൽ മുനിസിപ്പാലിറ്റിൻ്റെ പിന്നെ തൊഴിലാളികളെ വെച്ചുകൊണ്ട് വേണം ചെയ്യാൻ. ഉദ്യാനപാതൻ്റെ ഒന്നര മീറ്ററോളം ഭാഗത്തോട്ടാണ് കാട് കയറിയിട്ടുള്ളത്. ഈ ഒരു അവസ്ഥയിലാണ് ഉദ്യാനപാത ഇപ്പോൾ കിടക്കുന്നത്. ഈ ഒരു രണ്ട് മാസം കൂടി വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ ഉദ്യാനപാതൻ്റെ ഭാഗം ഒരു ഒരു മീറ്റർ നടക്കാനുള്ളൊരു നടവഴിയായി മാറും, ബാക്കിയൊക്കെ കാടായി മാറും. അതാണ് ഇപ്പോഴത്തെ സിറ്റുവേഷൻ ഉള്ളത്. കോട്ടക്കൽ ഉദ്യാനപാതയുടെ ഭാഗത്തോട്ട് നടക്കുകയാണെങ്കിൽ ഈ മരങ്ങളൊക്കെ നമ്മുടെ തലയിൽ തട്ടേണ്ട രീതിയിലാണ് താഴ്ന്നു വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മൾ ഇതിന് മുന്നേ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ ലൈന് ആ അയാളെ തല നടക്കേണ്ട തല ഇത്തിരി ഒരു ഡിസ്റ്റൻസേ ഉള്ളൂ. അത്രയും നമ്മൾ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടും അതൊരു യാതൊരു നടപടിയും കാര്യങ്ങളൊന്നും ആയിട്ടില്ല. അതുകൊണ്ടാണ് മെയിനായിട്ട് നമ്മൾ വീഡിയോ ചെയ്യാൻ തന്നെ കാരണം. നമ്മൾ ബൈപ്പാസിൻ്റെ അവസ്ഥ തന്നെ ഇത്. ഇത് കണ്ട ഇത് നടക്കാനുള്ളൊരു ഭാഗം പോലും ഒക്കെ കാട് പിടിച്ച് മൊത്തം ഇതുപോലെ കിടക്കണം. അതിൻ്റെ ഇടയിൽ കച്ചറകൾ, വേസ്റ്റുകൾ മൊത്തം കൊടുന്നിട്ട് കണ്ട് ആകെ അലമ്പാക്കിയിരിക്കുകയാണ്. ഒരുപാട് ആൾക്കാർ, സ്ത്രീകളൊക്കെ നടക്കുന്ന സ്ഥലമാണ്. രണ്ട് ഭാഗത്തും നല്ല പച്ചപ്പ്, കാണാനൊക്കെ നല്ല ഭംഗി. നെല്ലൊക്കെ ആ ഒരു ഭാഗമൊക്കെ ഇട്ട് തുടങ്ങി. പക്ഷേ ഈ സൈഡിൽ കണ്ട, ഈ സൈഡിലൊക്കെ വേസ്റ്റുകളൊക്കെ കൊടുത്തിട്ട് ആകെ കച്ചറ. റോട്ടുമ്മലാണ് ഈ പരിപാടികളൊക്കെ നടക്കുന്നതല്ലോ. പക്ഷേ കണ്ട നെല്ലൊക്കെ ഇട്ട് നല്ല രീതിയിൽ നല്ല വൃത്തിയെടുത്ത് ഇനി ഇവർ ഏകദേശം ഒരു മാസം ആകുമ്പോഴത്തേന് നല്ല ഭംഗിയായിരിക്കും കാണാൻ. പക്ഷേ റോഡിൻ്റെ സൈഡ് കാണാൻ ഒരു ഭംഗി ഉണ്ടാവില്ല. ഇത്രയും പ്രായമുള്ള ആൾക്കാരൊക്കെ നടക്കണു. അതുപോലെ തന്നെ ഇത് കണ്ട കുട്ടികൾ നടക്കണം, സ്ത്രീകൾ നടക്കണം, എല്ലാവരും നടക്കാനും ഓടാനും ചാടാനും ഒക്കെ വരുന്ന ഒരു ഏരിയ. പക്ഷേ ഇതിങ്ങനെ മുനിസിപ്പാലിറ്റി ഇത്ര രീതിയിൽ ചെയ്യുമ്പോൾ അത് എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ട് തന്നെയാണ്. പക്ഷേ മുനിസിപ്പാലിറ്റി ഇതിനനുസരിച്ച് കൈകാര്യം ചെയ്ത് വർഷം വർഷം ക്ലീൻ ആക്കുകയാണെങ്കിൽ നാട്ടുകാർക്ക് ഒരു ഉപകാരപ്പെടും. അതാണ് ഇത്രയും നല്ല രീതിയിലുള്ള ഒരു ബൈപ്പാസ് എന്ന് പറയുന്നത്. രാവിലെ നല്ല തിരക്ക് കുറഞ്ഞ ഒരു റോഡാണ്. അതുകൊണ്ടാണ് ഒരുപാട് ആൾക്കാർ നടക്കാൻ വരുന്നത്. ബാക്കിയുള്ള റോഡുകളൊക്കെ റഷാണെങ്കിലും ഈ ഒരു റോഡ് നടക്കാനൊക്കെ പറ്റിയ നല്ല ഒരു സൗകര്യമുള്ളൊരു റോഡാണ് ഇത്. ഉദ്യാനപാതയിലോട്ട് ഇറങ്ങാം. ഇതിൻ്റെ റഷ് കാരണമാണ് ഉദ്യാനപാതയിലോട്ട് ഇറങ്ങാൻ. ഉദ്യാനപാതയിൽ ഇതിലേറെ വലിയ ബുദ്ധിമുട്ടാണ് കാണുന്നത്. ഏതായാലും ഇതിനൊക്കെ ഒരു തീരുമാനം പിന്നെ കോട്ടക്കൽ മുനിസിപ്പാലിറ്റി ഒന്ന് തീ തീർച്ചയായിട്ടും ഒന്ന് തീരുമാനിക്കണം. രാത്രികളിൽ നല്ല ഇരുട്ടാണ് ഈ ഒരു ഭാഗം മൊത്തം. ഒരു സ്ട്രീറ്റ് ലൈറ്റും ഇതിൻ്റെ മുകളിലില്ല. എല്ലാം കംപ്ലൈൻ്റ് ആയിട്ടുണ്ട്. അതൊരു റിപ്പയറിങ്ങോ കാര്യങ്ങളോ ഒന്നും നടന്നിട്ടില്ല. ആകെ ഈ ഉദ്യാനപാതയിൽ കത്തേണ്ട ലൈറ്റ് നമ്മുടെ ആകെ ഒരൊറ്റ ലൈറ്റേ കത്തണുള്ളൂ. ബാക്കി എല്ലാം കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ അത് മാക്സിമം എല്ലാവരും കൂടി ഒന്ന് പ്രഷർ ചെയ്ത് മുനിസിപ്പാലിറ്റിയിലോട്ട് എത്തിക്കണം. എന്നാലേ ഈ ഒരു രീതിയിൽ നമുക്ക് അത്യാവശ്യം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇവിടെ പിന്നെ സാമൂഹ്യ വിരുദ്ധർ നല്ല അഴിഞ്ഞാട്ടപ്പം തുടങ്ങിയിട്ടുണ്ട്. കാരണം വെച്ചാൽ ഇതിൻ്റെ മുകളിലോട്ട് നോട്ടം കുറവാണ്, ഉദ്യോഗസ്ഥരുടെയും പോലീസിൻ്റെയും ഒക്കെ നോട്ടം കുറവാണ്. അപ്പോൾ അതിനനുസരിച്ചുള്ള പ്രശ്നങ്ങൾ പിന്നെ ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. ഇതിന് മുന്നേ നമ്മൾ വീഡിയോ ചെയ്തപ്പോൾ പിന്നെ നല്ല റെസ്പോൺസ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ നല്ല രീതിയിൽ ഫാമിലീസിനൊക്കെ വരാൻ പറ്റിയ ഒരു സിറ്റുവേഷൻ ആയിരുന്നു. ഇപ്പോൾ ഫാമിലി ഫാമിലിനായിട്ട് ഈ ഒരു ഉദ്യാനപാതയിലോട്ട് വരാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് മാക്സിമം എല്ലാവരും നാട്ടുകാർ എല്ലാവരും കൂടി കൂടിയാലേ ഈ ഒരു പരിപാടി മുന്നോട്ട്, നമ്മളെ കൊണ്ട് ഒറ്റയ്ക്ക് ഏതായാലും ഈ ഒരു പരിപാടി മുന്നോട്ട് പോ കൊണ്ടുപോകാൻ കഴിയൂല. ഈ കാര്യങ്ങളൊക്കെ ഇവിടെ ഒരു ഓപ്പൺ ജിമ്മ് വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു. അതിപ്പോൾ പില്ലറൊക്കെ കുത്തിക്കണ്ട് ഇവിടെ ആകെ മൂഞ്ചിക്ക് എടുക്കണത് കണ്ടില്ലേ. പില്ലറൊക്കെ കുത്തി ഇപ്പോൾ വരും, നാളെ വരും, മറ്റന്നാളെ വരും എന്ന് പറഞ്ഞിക്കാണ്ട് ഓപ്പൺ ജിമ്മാണിത്. ഇത് ലാസ്റ്റ് ഇതെല്ലാം എന്തൊക്കെയോ സ്റ്റേയും കാര്യങ്ങളൊക്കെ ആയിട്ട് അതങ്ങനെ മുടങ്ങി കിടന്നു. ഓരോന്ന് വരുമ്പോൾ ഓരോന്ന് മുടക്കാൻ ആൾക്കാരുണ്ടാവും. പിന്നെ അത് ഉണ്ടാക്കി കഴിഞ്ഞാൽ, ഈ സംഗതികൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ മെയിൻ്റെനൻസ് ചെയ്യാനും അത് നോക്കാനൊന്നും ആളുണ്ടാവില്ല. ഉണ്ടാക്കിക്കാണ്ട് ആ ഫണ്ട് ആയിട്ട് ഒറ്റ പോക്കാണ്ട് പോകുന്നല്ലാതെ പരിപാടികളൊന്നും നടക്കില്ല. അതുപോലെ കച്ചറകൾ കിടന്ന് കാടുകളും കെട്ടി അങ്ങനെ പാമ്പിനും നായക്കും പട്ടിക്കുമായിട്ട് ഇങ്ങനെ അഴിഞ്ഞാടി നടക്കാനുള്ള ഒരു സിസ്റ്റം. പിന്നെ അതുപോലെ തന്നെ സാമൂഹ്യ വിരുദ്ധർക്കുള്ള ഒരു ഒളിത്താവളമായിക്കൊണ്ട് മാറും. ഇത് കണ്ട ഇത്രയും ഇത്രയും പബ്ലിക്കിൻ്റെ ഇടയിൽ ഇതുപോലുള്ള ഹോളുകൾ നമ്മളെ ആൾക്കാർ തന്നെ, നമ്മളെ കൗമാള തന്നെ ഉണ്ടാക്കി വെക്കേണ്ട ഓരോ ഐറ്റങ്ങളാണ്. പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. നമുക്ക് പിന്നെ അള്ളാൻ്റെ റസൂല് പറഞ്ഞിക്കണില്ലേ, വ്യഭിചാരം പബ്ലിക്കിൽ വെച്ച് നടു റോട്ടിൽ വെച്ചിട്ടുണ്ടാകുന്ന ആ ഒരു അവസ്ഥയാണ് ഇപ്പോൾ വരുന്നത്. കിയാമത്ത് അടയാളം എന്നൊക്കെ പറയണില്ലേ, ആ ആ ഒരു സിസ്റ്റ സിസ്റ്റത്തിലോട്ടൊക്കെ എത്തിയിട്ടുണ്ട്. ഇതിപ്പോൾ ചെറിയ തുടക്കൈക്കാരം, ഇതിലേറെ അലമ്പുകൾ വരും. പക്ഷേ ഈ ഒരു ഭാഗത്ത് കിടന്നുകൊണ്ട് നമ്മൾ അനുവദിക്കൂല, വേറെ ഏത് ഭാഗത്തായാലും കാണും. കാരണം വെച്ചാൽ ഇവിടെ ഒരുപാട് കുട്ടികൾ, ചെറിയ കുട്ടികൾ സ്കൂളിലോട്ട് പോകുന്നതും അതുപോലെ തന്നെ പ്രായമായ ആൾക്കാർ, സംഗതി വേണ്ട എന്നുള്ളതല്ല, അതൊക്കെ ഒരു ഒളിയും മറിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിക്കാണ്ട് ഇവിടെ വെക്കാതെ വല്ല റൂമൊക്കെ എടുത്തുകാണ്ട് ചെയ്ത് പിന്നെ അതിനനുസരിച്ച് പോയാൽ പോരെ. ഇത് നാട്ടുകാരെ കൊണ്ട് പറപ്പിച്ചാൽ നാട്ടിലുള്ള ആൾക്കാരെ കൊണ്ട് ആൾക്കാരെ ചീത്തയേൽപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഒരുപാട് ആൾക്കാർ ഇങ്ങനെ വരുന്നത്. പ്രായമുള്ള ആൾക്കാരൊക്കെ വന്ന് ഇവിടെ വ്യായാമവും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ സ്ത്രീകൾക്കൊക്കെ ആ ബൈപ്പാസിലുള്ള ആ ബുദ്ധിമുട്ടുകൾ, വാഹനത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കി കണ്ട് ഒരുപാട് ആൾക്കാർ ഇതിലോട്ട് ഇറങ്ങുന്നുണ്ട്. ഇവിടെ ഈ തോന്നിവാസന നടക്കുന്നതുകൊണ്ട് ഒരുപാട് ഫാമിലീസുകൾ ബൈപ്പാസിലോട്ട് തന്നെ പോയിട്ടുണ്ട്. ചിലവർ ഈ വക പരിപാടി നടത്തും കാര്യങ്ങളൊക്കെ നിർത്തിയിട്ടുണ്ട്. ആരോഗ്യം ഇല്ലെങ്കിലും വേണ്ടിയില്ല, മനസ്സമാധാനം ഉണ്ട് ഉണ്ടായാൽ മതി എന്നുള്ളൊരു സിസ്റ്റത്തിലോട്ട് മാറിയിട്ടുണ്ട്. ഏതായാലും മാക്സിമം ഇത് നമ്മുടെ കോട്ടക്കൽ നഗരസഭയിലോട്ട് എത്തിച്ചു കൊടുക്കുക, ഇതാണ് നമുക്ക് പറയാനുള്ളത്.